ും നമസ്കാരം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ സിനിമ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത് അന്ന് ഞാൻ ആന്റി ഓസ്കർ എന്നുള്ള സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ സമയത്ത് ഡേറ്റുകൾ മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര പെടാപ്പാടി ഞാനും സിനിമകൾ വളരെ അധികമായിട്ടുള്ള രാത്രിയും സിനിമകൾ ഒപ്പിച്ച് ചെയ്യുന്ന സമയത്ത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഡിജോയുടെ അടുത്ത് ആദ്യം ും കമ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു നിവൃത്തിയുടെ തൽക്കാലം കൊണ്ട് അങ്ങോട്ട് നമുക്ക് കാര്യമുണ്ടോ എന്നാണ് ചോദിച്ചത് പക്ഷേ ഡിജോ പറഞ്ഞു എന്നാലും നമുക്കൊന്ന് വെറുതെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി ചെയ്യണം എന്ന് എനിക്ക് തോന്നിയ ഒരു ചെറിയ അത് സുരേഷ് എട്ട് ഡിജോ കൂടെ വന്നിട്ടാണ് അന്ന് നാരേറ്റ് ചെയ്തത് അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു ഇതിനിടയ്ക്ക് നമ്മൾ ഇത് ചെയ്യാനായിട്ട് സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു ഞാൻ അന്ന് കണ്ടതിനേക്കാൾ എത്രയോ എത്രയോ ഗംഭീരമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് ഒരു ഒരു സിനിമയ്ക്ക് കറക്റ്റ് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് ഇതിനെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഇതിനിടയ്ക്ക് ഡിജോ മറ്റു സിനിമകളിൽ ചെയ്തു ഞാൻ മറ്റു സിനിമകൾ ചെയ്തു പക്ഷെ ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഡിസ്കസ് ഡിസ്കഷൻസ് നടക്കുന്നുണ്ടായിരുന്നു പലതവണയായിട്ട് നമ്മൾ ഇതിന്റെ സ്ക്രിപ്റ്റുമായിട്ട് ഇരുന്നു എന്നിട്ട് ഇപ്പൊ ഫൈനലി നമ്മൾ ഭയങ്കര കോൺഫിഡൻസ് തരുന്ന ഒരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് അതൊരു ബിജോ നന്ദി ഒരുപാട് നന്ദി നിർത്താതെ അതിൽ പിന്നെ പോളിഷ് ചെയ്ത് അതിനെ കൂടുതൽ നല്ല സ്ക്രിപ്റ്റാക്കി കൂടുതൽ നല്ല സിനിമയ്ക്കുള്ള സാധ്യത ഉണ്ടാക്കിയതിനു നന്ദി പിന്നെ തീർച്ചയായിട്ടും നൗഫലും ബ്രിജേഷും തൻസീരും ഒക്കെ എനിക്ക് കുറെ കാര്യങ്ങളായിട്ട് അറിയാവുന്നതാണ് ഞങ്ങൾ അതിനുമൊപ്പം ഒരുമിച്ച് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിരുന്നു അതിനുശേഷം ഞങ്ങളിപ്പോലും വീണ്ടും ഞങ്ങൾ വായിച്ച് ഈ സിനിമയുടെ ഒക്കെ വിഷൻ മനസ്സിലാക്കി ഈ സിനിമയുടെ റോൾ പ്രൊഡ്യൂസർമാർക്ക് തീർച്ചയായിട്ടും ഭയങ്കര നന്ദി ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ആശംസിക്കുന്നു പിന്നെ ഇതുപോലെ ഞാൻ വർഷങ്ങളോളം കാത്തിരുന്ന് ചെയ്തിട്ടുള്ള സിനിമകളിൽ ഒന്നും ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അത് എ ആറുമും പിന്നെ തല്ലുമാലയും തീവണ്ടിയും പോലുള്ള സിനിമകളാണ് നമ്മളുടെ മീറ്റുകളിങ്ങനെ കുറച്ച് നാള് കഴിഞ്ഞിട്ടാണ് ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിലും ചെയ്തപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അത് തന്നെയാണ് ഈ സിനിമയിലും എനിക്കുള്ള കോൺഫിഡൻസ് അന്ന് ഞങ്ങൾ ആദ്യം കണ്ട രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ ഡിജോവും കൂടുതൽ എക്സ്പീരിയൻസ്ഡാണ് ഇപ്പോൾ ഞാനും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ് നമ്മൾ എക്സ്പീരിയൻസസിൽ നിന്ന് നമ്മൾ കൂടുതൽ പഠിക്കുന്നുണ്ട് അപ്പോൾ ഈ സമയം കൊണ്ട് ഇതിന് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ മ്യൂസിക് ചെയ്യുന്ന ജയ്ക്ക് സേറ്റൻ ആണെങ്കിലും എഡിറ്റ് ചെയ്ത ശ്രീജിത്ത് ആണെങ്കിലും ദിവാകർ മണി സിനിമഗ്രഫി ആണെങ്കിലും ദിലീപ് നാഥും അദ്ദേഹമാണ് ഡയറക്ഷൻ ചെയ്യുന്നത് ഇതുപോലെ എല്ലാ മേഖലയിലും ഏറ്റവും നല്ല ഒരു ടെക്നീഷ്യൻസിനെയും ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് അപ്പോൾ എനിക്ക് വലിയ പ്രത്യക്ഷമുള്ള ഞാൻ അടുത്തതായിട്ട് തുടങ്ങിയത് എക്സൈറ്റഡ് ആയിട്ടുള്ള ഇമീഡിയറ്റ്ലി ചെയ്യാൻ പോകുന്ന സിനിമ തന്നെയാണ് പള്ളിച്ചട്ട അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സിനിമയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അപ്പം ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും കൂടും ചെയ്യുന്ന സിനിമയായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു താങ്ക് യു